ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടി കേട്ടോ. വെറും 6 ലക്ഷം രൂപയ്ക്ക് ഒരു ചെറിയ വീടും 4 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ കാണുന്ന വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. യൂട്യൂബിലാണോ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ എല്ലാ പുതിയ പ്രോപ്പർട്ടികളുടെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എടുക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ബസ് റൂട്ടിലാണ് കേട്ടോ. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 4 സെൻറ്റ് സ്ഥലവും ഈ കാണുന്നൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ലൊരു വീടാണ്. പിന്നെ വെള്ളത്തിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ജലനിധി കണക്ഷനാണ്, 24 hours ഉണ്ടാകുന്നുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 90 48 128 788, 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളൊരു നല്ല വീടാണ്. 6 ലക്ഷം രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, വാഹന സൗകര്യവും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, അത്യാവശ്യം വീടൊക്കെ പിന്നീടൊന്ന് പുതുക്കി പണിയണം തോന്നി അതിനുള്ള സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ലാൻഡൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാൻ 9048128788 എന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പരസ്യത്തിനായിട്ട് മാത്രം ആ നമ്പറിലേക്ക് വിളിക്കേണ്ട കേട്ടോ. പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ ഇതിൽ കൊടുക്കുന്ന ഓണർ ഓർ ഡീലേഴ്സിൻ്റെ നമ്പറായിരിക്കും. നിങ്ങൾക്ക് അവരുമായിട്ടൊന്ന് സംസാരിച്ചൊരു ഫൈനൽ റേറ്റിലും കാര്യങ്ങളും എക്സാക്ട് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ബെറ്റർ അവരെ തന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. 9048128788 എന്ന നമ്പറിലേക്ക്. പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തോളൂ കേട്ടോ. ചിലപ്പം തൃശ്ശൂർ ജില്ലയിൽ പ്രോപ്പർട്ടി തിരയുന്നവർക്ക് ഇതൊരു സൗകര്യമായിരിക്കും. അതുകൊണ്ടാണൊന്ന് ലൈക്കും ഷെയറും ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ തിരയുന്നവരിലേക്ക് ഇത് എത്തിക്കാനുള്ള ഒരു അവസരമായിരിക്കും നിങ്ങളെ ലൈക്ക് ആൻഡ് ഷെയർ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.